എല്ലാവർക്കും നമസ്കാരം. Welcome to Rombus Learning. നമ്മൾ ഫിസിക്സിന്റെ റിവിഷൻ സീരീസ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇലക്ട്രിസിറ്റി എന്ന് പറഞ്ഞ ടോപ്പിക് നമ്മൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ കുറച്ച് ചോദ്യങ്ങൾ നമ്മൾ ചെയ്തു. നമ്മൾ ഓംസ് ലോ കണ്ടു, അതുപോലെ റെസിസ്റ്റേഴ്സിന്റെ കണക്ഷൻസ്, അതിന്റെ കോമ്പിനേഷൻസ് ഒക്കെ കണ്ടു, സീരീസും അതുപോലെ പാരലലും വെച്ചിട്ടുള്ള കുറെ ഇക്വേഷൻസ് നമ്മൾ ചെയ്തു നോക്കി. ഇനി ആ ടോപ്പിക്കിൽ നിന്ന് തന്നെ വരുന്ന കുറച്ചുകൂടെ ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. ഇത് കുറച്ചുകൂടെ ആപ്ലിക്കേഷൻ ലെവലാണ്, അല്ലെങ്കിൽ കുറച്ചുകൂടെ ഡിഫിക്കൽട്ടാണ്. എന്നാൽ നമുക്ക് ഒന്ന് പഠിച്ചെടുത്തു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ഇത് ചെയ്യാനും പറ്റും. അങ്ങനെയാണെങ്കിൽ നമ്മൾ നേരത്തെ കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇതിൽ റെസിസ്റ്റൻസും അതുപോലെ തന്നെ എന്താണ് കറണ്ടും വോൾട്ടേജും പൊട്ടൻഷ്യൽ ഡിഫറൻസും ഇവർ തമ്മിലുള്ള കണക്ഷനൊക്കെ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇതുപോലൊരു ക്വസ്റ്റ്യൻ വന്നാൽ നമുക്ക് എങ്ങനെ ചെയ്യാൻ നോക്കാം. ഇതേപോലെ ലെങ്തി ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് വരുമ്പോൾ, അതുപോലെ ആൻസറിൽ എന്താ ഈ പറയുന്ന പോലെ കുറെ കാൽക്കുലേഷൻ വരുന്ന ആൾക്കാരൊക്കെ വരുമ്പോൾ പെട്ടെന്ന് നമ്മൾ വിട്ടിട്ട് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകും. ഇതൊക്കെ സ്കിപ്പ് ചെയ്ത് പോകുന്ന ക്വസ്റ്റ്യൻസ് ആണ്. പക്ഷെ നമുക്ക് അറിയാവുന്ന ലോജിക്കാണ് ഇവിടെ ഉപയോഗിക്കേണ്ടത്. നമുക്കിതിന്റെ ഇക്വേഷൻ അറിയാം, എന്താണ് ഇവിടെ കാണാൻ ചോദിച്ചിരിക്കുന്നത്. ഇവിടെ ചോദിച്ചിരിക്കുന്ന റെസിസ്റ്റൻസും അതുപോലെ കറണ്ടും ആണ്. ഈ രണ്ടാൾക്കാരെ കാണാൻ നമുക്ക് ഇക്വേഷൻ ക്ലിയർ ആയിട്ട് അറിയാം. അങ്ങനെയാണെങ്കിൽ ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഒരു ഇലക്ട്രിക് ലാമ്പ്, അതുപോലെ തന്നെ എന്താണ് ഒരു ടോസ്റ്റർ, അതുപോലെ തന്നെ ഒരു വാട്ടർ ഫിൽറ്റർ. അതായത് മൂന്ന് അപ്ലയൻസസ് എടുത്തിട്ടുണ്ട്. ഇവർക്ക് മൂന്ന് പേർക്കും എന്താണ് ഓരോ റെസിസ്റ്റൻസ് കൊടുത്തിട്ടുമുണ്ട്. ഈ രീതിയിൽ മൂന്ന് ആൾക്കാരെ കണക്ട് ചെയ്താൽ, എങ്ങനെ കണക്ട് ചെയ്താൽ പാരലൽ ആയിട്ട്, അതായത് സമാന്തര ശ്രേണി എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ രീതിയിൽ ഇവരെ മൂന്ന് പേരെ കണക്ട് ചെയ്താൽ അവിടെ എടുക്കുന്ന പൊട്ടൻഷ്യൽ സോഴ്സ്, പൊട്ടൻഷ്യൽ ഡിഫറൻസ് കൊടുക്കുന്ന ഒരു സോഴ്സ് വെച്ചിട്ടാണ് നമ്മൾ ആ സോഴ്സിനെയാണ് സെല്ല്, ബാറ്ററി എന്നൊക്കെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ എടുക്കുന്ന പൊട്ടൻഷ്യൽ സോഴ്സും പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു കണക്കിന് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അവിടെ എന്ത് സംഭവിക്കും? അവിടെ കിട്ടുന്ന കറണ്ട് ഒരു ഇലക്ട്രിക് അയൺ, നമ്മളോടൊരു പുതിയ ആളെ കൊണ്ടുവന്നിരിക്കുകയാണ്, ഒരു ഇലക്ട്രിക് അയൺ, ഒരു ഇസ്തിരിപ്പെട്ടി നമ്മൾ എടുത്തിട്ട് അത് ഈ സെയിം സോഴ്സിലേക്ക്, ഇതേപോലെ ഇരുന്നൂറ്റി ഇരുപത് വോൾട്ട് വരുന്ന ഒരു സെയിം സോഴ്സിലേക്ക് നമ്മൾ കണക്ട് ചെയ്താൽ ഈ മൂന്നാൾക്കാരിലും ഈ മൂന്നാൾക്കാരിലും കൂടെ ഒഴുകുന്ന കറണ്ട് തന്നെയായിരിക്കും ഈ പറയുന്ന ഒരു ഇസ്തിരിപ്പെട്ടിയിലൂടെ ഒഴുകുന്നത്. അങ്ങനെയാണെങ്കിൽ അവിടുത്തെ കറണ്ടും റെസിസ്റ്റൻസും കണ്ടുപിടിക്കാനാ പറഞ്ഞിരിക്കുന്നത്. ലെങ്തി ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് അല്ലേ? എന്ന് എന്താ പറഞ്ഞേ? മൂന്ന് അപ്ലയൻസസ്, മൂന്ന് ആൾക്കാരെടുത്തു. ഈ മൂന്ന് ആൾക്കാരും റെസിസ്റ്റൻസ് നമുക്ക് തന്നിട്ടുണ്ട്. ഇവരെ മൂന്ന് പേരെയും പാരലൽ ആയിട്ട് കണക്ട് ചെയ്താൽ നമുക്ക് അവിടെ എന്ത് കിട്ടും? അവിടെ ഇക്വാലന്റ് റെസിസ്റ്റൻസ് കിട്ടും. ആകെ തുകയായിട്ടുള്ള ഇലക്ട്രിക് പ്രതിരോധം കിട്ടും. ഈ രീതിയിൽ കിട്ടുന്ന പ്രതിരോധം നമ്മൾ കണ്ടുപിടിക്കണം. എന്നിട്ട് ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഇതേപോലെ മൂന്ന് ആൾക്കാരെ നമ്മൾ പാരലലി കണക്ട് ചെയ്തിട്ട് ഇരുന്നൂറ്റി ഇരുപത് വോൾട്ടിന്റെ ഒരു പൊട്ടൻഷ്യൽ ഡിഫറൻസ് അവിടെ കൊടുത്താൽ നമുക്ക് അവിടെ എന്ത് കിട്ടും? കറണ്ട് കിട്ടും. ഈ സെയിം എമൗണ്ട് ഓഫ് കറണ്ട് ആണ് ഇതേ പൊട്ടൻഷ്യൽ വ്യത്യാസമുള്ള ഒരു സോഴ്സിലേക്ക് ഒരു ഇസ്തിരി പെട്ടിയെ നമ്മൾ കണക്ട് ചെയ്താലും കിട്ടുന്നത്. നമ്മളൊരു ഇസ്തിരി പെട്ടി എടുത്തിട്ട് ഒരു ഇരുന്നൂറ്റി ഇരുപത് വോൾട്ടിന്റെ സോഴ്സിൽ കണക്ട് ചെയ്താൽ അവിടെ കിട്ടുന്ന കറണ്ട് തന്നെയാണ് ഈ മൂന്നാൾക്കാരെയും നമ്മൾ എന്താണ് പാരലലി കണക്ട് ചെയ്തിട്ട് അതിലൂടെ ഈ സെയിം പൊട്ടൻഷ്യൽ ഡിഫറൻസ് കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അതായത് കറണ്ട് രണ്ട് സ്ഥലത്തും സെയിം ആണ്. അങ്ങനെയാണെങ്കിൽ ആ കറണ്ടിന്റെ അംശം നമ്മൾ കണ്ടുപിടിക്കണം. അതുപോലെ തന്നെ അവിടെ എന്ത് കണ്ടുപിടിക്കണം? ഈ പറയുന്ന അയൺ ബോക്സിന്റെ റെസിസ്റ്റൻസ് കണ്ടുപിടിക്കണം.
ഇത്രയാണ് നമ്മളോട് ഒരു ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇക്വേഷൻ നോക്കിയാൽ V by I is equal to R, Ohm's law വെച്ചിട്ട് ഇത്രയും നമുക്കറിയാം. ഇതിൽ നിന്ന് ഈ ഒരു കോൺസെപ്റ്റിലേക്ക് വരണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഈ റെസിസ്റ്റൻസ് കോൺസ്റ്റന്റ് ആണ്. അതേപോലെ എന്താണ് പൊട്ടൻഷ്യൽ വ്യത്യാസം അല്ലെങ്കിൽ പൊട്ടൻഷ്യൽ ഡിഫറൻസ്. ഈ മൂന്നാൾക്കാര് നമ്മൾ എടുത്തിരിക്കുന്ന ആർ വണ്ണിന് നാൽപ്പത് ഓം, അതുപോലെ ആർ ടു എന്ന് പറയുന്നത് ഇരുന്നൂറ് ഓം, ആർ ത്രീ എന്ന് പറയുന്നതിന് നാനൂറ് ഓം. അതായത് നമ്മളോട് തുടക്കത്തിൽ പറഞ്ഞിരിക്കുന്ന മൂന്ന് ആൾക്കാരെ കണക്ട് ചെയ്തിട്ടുണ്ട്. അവരെ കണക്ട് ചെയ്തിരിക്കുന്ന പാരലൽ ആയിട്ട് എന്ത് രീതിയിലാണ്? സമാന്തര ശ്രേണിയിലാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഈ രീതിയിൽ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ എന്ത് സംഭവിക്കും? അവിടെ കൂടെ ഒഴുകുന്ന കറണ്ട് നമ്മളൊരു ഇലക്ട്രിക്കൽ അയൺ, ഒരു ഇസ്തിരിപ്പെട്ടി കണക്ട് ചെയ്താൽ അവിടെ കൂടെ ഒഴുകുന്ന കറണ്ടും രണ്ടും സെയിം ആണ്. അങ്ങനെയാണെങ്കിൽ സെയിം പൊട്ടൻഷ്യൽ വ്യത്യാസത്തിൽ സെയിം കറണ്ട് ഒഴുകണമെങ്കിൽ ഈ മൂന്നാൾക്കാരുടെയും പാരലലി കണക്ട് ചെയ്യുമ്പോൾ, സമാന്തരമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ അവിടെ കിട്ടുന്ന റെസിസ്റ്റൻസ് തന്നെയായിരിക്കും ഈ പറയുന്ന ഇലക്ട്രിക് ബോക്സിനും അല്ലെങ്കിൽ അയൺ ബോക്സിനും കിട്ടുന്ന റെസിസ്റ്റൻസ്. അതായത് അയൺ ബോക്സിന്റെ റെസിസ്റ്റൻസ് നമ്മളതിനെ ആർ ഇ എന്ന് എടുത്തു കഴിഞ്ഞാൽ അത് ഈ പറയുന്ന മൂന്നാൾക്കാരുടെയും പാരലൽ കണക്റ്റഡ് റെസിസ്റ്റൻസിന് സെയിം ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആദ്യം റെസിസ്റ്റൻസ് കണ്ടുപിടിക്കണം. അതിന് ഇവരുടെ മൂന്ന് പേരുടെയും പാരലൽ കണക്ഷനിൽ വരുന്ന റെസിസ്റ്റൻസ് നമുക്ക് മനസ്സിലാക്കണം. ഇക്വേഷൻ അറിയാലോ, പാരലൽ ആയിട്ടാണ് കണക്ട് ചെയ്യുന്നതെങ്കിൽ one by R is equal to one by R one plus one by R two plus one by R three. നേരെ എടുത്തിട്ട് ആഡ് ചെയ്യുക. അതായത് one by forty ohm, one by two hundred ohm plus one by four hundred ohm. L C M എടുക്കണം. എൽ സി എം എടുത്തു കഴിയുമ്പോഴത്തേക്ക് എത്ര കിട്ടും? ഈ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ നമുക്ക് ഫസ്റ്റ് ആയിട്ട് തെറ്റ് പറ്റാനുള്ള ഒരു ചാൻസ് ഇവിടെയാണ് വരുന്നത്. ഇത് വൺ ബൈ ആർ ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആർ എന്ന് പറയുന്നത് ഫോർ ഹൺഡ്രഡ് ബൈ തേർട്ടീൻ ആണ്. ഫോർ ഹൺഡ്രഡ് ബൈ തേർട്ടീൻ ചെയ്യുമ്പോൾ നമുക്ക് തേർട്ടി പോയിന്റ് സെവൻ സെവൻ, മുപ്പത് പോയിന്റ് ഏഴ് ഏഴ് ഓം ഈ കണക്കിന് കിട്ടും. എന്താ ചെയ്തത്? നമ്മളോട് പറഞ്ഞ മൂന്നാൾക്കാരെ പാരലലി കണക്ട് ചെയ്യുന്ന സമയത്ത് അവിടെ ഉണ്ടാകുന്ന ടോട്ടൽ റെസിസ്റ്റൻസ് തന്നെയാണ് ഈ പറയുന്ന ഒരു ഇസ്തിരിപ്പെട്ടി, ഒരു ഇലക്ട്രിക് അയൺ നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ. എങ്ങനെ മനസ്സിലായി? രണ്ട് സ്ഥലത്തും പറഞ്ഞിരിക്കുന്നത് സെയിം പൊട്ടൻഷ്യൽ ഡിഫറൻസ് അല്ലെങ്കിൽ സെയിം പൊട്ടൻഷ്യൽ സോഴ്സ് ആണ്. നമ്മൾ കൊടുക്കുന്ന ബാറ്ററി അല്ലെങ്കിൽ ആ സെല്ല് അവിടെ ഉണ്ടാക്കുന്ന പൊട്ടൻഷ്യൽ വ്യത്യാസം രണ്ട് സ്ഥലത്തും സെയിം ആണ്. അപ്പൊ രണ്ട് സ്ഥലത്തും സെയിം കറണ്ടും പോകുന്നുണ്ടെങ്കിൽ ഇവരുടെ ഈ ഒരു ഫുൾ സെറ്റിന്റെ അതേ റെസിസ്റ്റൻസ് ആയിരിക്കും ആർക്കുണ്ടാകുന്നത്? ഈ പറയുന്ന ഇസ്തിരിപ്പെട്ടിക്ക് ഉണ്ടാകുന്നത്. അപ്പൊ ഈ രീതിയിൽ നമ്മൾ എന്താണ് റെസിസ്റ്റൻസ് കണ്ടുപിടിച്ചു. ഇനി എന്ത് ചെയ്യണം? റെസിസ്റ്റൻസ് അറിയാമെങ്കിൽ നമുക്ക് പൊട്ടൻഷ്യൽ വ്യത്യാസം തന്നിട്ടുണ്ടെങ്കിൽ നേരെ കറണ്ട് കണ്ടുപിടിക്കാൻ ഇവിടെ ഇക്വേഷൻ ഉണ്ട്, V by I is equal to R. എന്താ ചെയ്യേണ്ടത്? ആകെ ഇവിടെ റെസിസ്റ്റൻസ് നമുക്കറിയാം. വി എന്ന് പറയുന്നത് എത്രയാണ്? Two twenty volt.
ഇതും തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ കറണ്ട് I എന്ന് പറയുന്നത് എങ്ങനെയാണ്? വി ബൈ I ആണ് ആർ. അപ്പോൾ ഐ എന്ന് പറയുന്നത് വി ബൈ ആർ എന്ന് എടുക്കാം. ഈ കണക്കിന് ചെയ്യാം. ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും സെവൻ പോയിന്റ് വൺ ഫൈവ്. ഈ ക്വസ്റ്റ്യൻ കാണുമ്പോൾ എന്തായാലും എന്താണ് നമുക്ക് സ്കിപ്പ് അടിച്ച് പോകാൻ തോന്നും. കാരണം വായിക്കാൻ തന്നെ കുറച്ച് സമയം എടുക്കും. അത് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ ഈ ഓപ്ഷനിലെല്ലാം എന്താ കാൽക്കുലേഷൻ ചെയ്യേണ്ട ആവശ്യം വരുന്നുണ്ട്. അതായത് ഡെസിമൽ പോയിന്റ് അടക്കം കാണുന്ന ആവശ്യമുണ്ട്. പക്ഷേ നമുക്കറിയാവുന്ന കോൺസെപ്റ്റ്, നമുക്കറിയാവുന്ന ലോജിക്ക് ഒരു രണ്ട് മിനിറ്റ് നമ്മൾ എന്താണ് ഇതേപോലത്തെ രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ പഠിക്കുന്ന സമയത്തും റിവൈസ് ചെയ്യുന്ന സമയത്തും ഇതേപോലെ ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ എക്സാം ഹാളിൽ ചെല്ലുമ്പോൾ നമുക്കിതിൻ്റെ ലോജിക്ക് അറിയാം, നമുക്കിതെങ്ങനെ ചെയ്യേണ്ടതെന്ന് അറിയാം. അങ്ങനെയാണെങ്കിൽ ക്വസ്റ്റ്യൻ കാണുന്നു, ഇതേപോലെ ആൾക്കാരെടുത്ത് എഴുതുന്നു, നേരെ സ്റ്റെപ്പിലേക്ക് ഇക്വേറ്റ് ചെയ്യുന്നു, ഉത്തരം കണ്ടുപിടിക്കുന്നു, ഇവിടെ മാർക്ക് ചെയ്തിട്ട് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകുന്നു. ഒരു സ്കിപ്പ് ചെയ്തു പോകുന്ന ക്വസ്റ്റ്യനെ എങ്ങനെ നമ്മളുടെ ഒരു ഈസി സ്കോറിംഗ് അല്ലെങ്കിൽ ഹൈ സ്കോറിംഗ് സബ്ജക്റ്റ് ആക്കാം, ഇതേപോലുള്ളൊരു ക്വസ്റ്റ്യൻ നമ്മളുടെ മാർക്കിനെ എങ്ങനെ ഡിറ്റർമൈൻ ചെയ്യും, ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കി വെക്കണം. അപ്പോൾ മാക്സിമം ക്വസ്റ്റ്യൻസ് സ്കിപ്പ് ചെയ്യാതെ എഴുതിയെടുക്കാനും മാർക്ക് വാങ്ങിക്കാനാണ് നമ്മൾ നോക്കേണ്ടത്. ഇനി ഈ ക്വസ്റ്റ്യൻ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മളിപ്പോൾ ഒരു ടോസ്റ്ററും അതുപോലെ ഒരു ഹീറ്ററും അതുപോലെ ഒരു ലാമ്പ്, ഒരു വിളക്കും, ഇവർ മൂന്ന് പേരെയും പാരലൽ ആയിട്ട് കണക്ട് ചെയ്യുമ്പോൾ അവിടെ കിട്ടുന്ന റെസിസ്റ്റൻസ് ആരോട് സെയിം ആണ്? ഒരു അയൺ ബോക്സ് എടുത്ത് കണക്ട് ചെയ്യുമ്പോൾ അവിടെ കിട്ടുന്ന റെസിസ്റ്റൻസും സെയിം ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് റെസിസ്റ്റൻസ് എങ്ങനെ കണ്ടുപിടിക്കാം? ഈ പറയുന്ന പോലെ ഇക്വാലന്റ് റെസിസ്റ്റൻസ് ആകെ തുകയായിട്ട് കിട്ടുന്ന ആ ഒരു വൈദ്യുത പ്രതിരോധം അത് കണ്ടുപിടിക്കുന്നു. അതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു? കറണ്ട് കണ്ടുപിടിക്കുന്നു. നമുക്ക് ഓൾറെഡി പൊട്ടൻഷ്യൽ വ്യത്യാസം തന്നിട്ടുണ്ട്. ആകെ ഉപയോഗിച്ചേക്കുന്ന ഇക്വേഷൻ ഇതൊരു ഇക്വേഷനും അതുപോലെ പാരലൽ കണക്ഷൻ വരുമ്പോൾ ഈ രണ്ട് ഇക്വേഷനും, രണ്ട് ഇക്വേഷനും സെപ്പറേറ്റ് ആയിട്ട് ഇന്നലെ നമ്മൾ ചോദ്യങ്ങൾ നേരത്തെ ക്ലാസ്സിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ എന്താണ് ഇത് രണ്ടും കൂടെ ആഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ കമ്പൈൻ ചെയ്തിട്ട് വരുന്ന ആപ്ലിക്കേഷൻ ലെവൽ ചോദ്യങ്ങളാണ് നോക്കുന്നത്. ഇലക്ട്രിസിറ്റി എന്ന് പറഞ്ഞൊരു ടോപ്പിക്കിൽ നിന്ന് ക്രിയേറ്റീവ് ആയിട്ടുള്ള ചോദ്യങ്ങൾ R R B എപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പൊ നമ്മളും ക്രിയേറ്റീവ് ആകണം. നമ്മൾ ഈ പറയുന്ന ക്വസ്റ്റ്യൻ കാണുമ്പോൾ ഇതെനിക്ക് ചെയ്യാൻ അറിയാം, എനിക്ക് ജസ്റ്റ് എന്താണ് ഒന്ന് നോക്കിയിട്ട് ഈ പറയുന്ന ആൾക്കാരൊന്ന് എഴുതിയെടുത്താലേ എനിക്കിത് ചെയ്യാൻ പറ്റും, ആ ഒരു കോൺഫിഡൻസ് നമ്മൾ വളർത്തണം. അങ്ങനെയാണെങ്കിൽ അടുത്തൊരു ചോദ്യം നോക്കാം. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഒരു ഇലക്ട്രിക് ഹീറ്റർ എടുത്തിട്ടുണ്ട്, ഒരു അപ്ലയൻസ് എടുത്തിട്ടുണ്ട്. അവിടുത്തെ പൊട്ടൻഷ്യൽ വ്യത്യാസം എന്ന് പറയുന്നത് അറുപത് വോൾട്ടും അതുപോലെ തന്നെ എന്താണ് അവിടെ കിട്ടുന്ന കറണ്ട് നാല് ആംപിയറും ആണ്. വോൾട്ട് ആണ് പൊട്ടൻഷ്യൽ വ്യത്യാസത്തിന്റെ യൂണിറ്റ്, കറണ്ടിന്റെ യൂണിറ്റ് ആംപിയർ ആണ്, ഇലക്ട്രിക് ചാർജിന്റെ യൂണിറ്റ് കൂളംബ് ആണ്, റെസിസ്റ്റൻസിന്റെ യൂണിറ്റ് ഓം ആണ്, അതുപോലെ റെസിസ്റ്റിവിറ്റി ഓം മീറ്റർ ആണ്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ പഠിച്ചു വെച്ചതാണ്. ഈ യൂണിറ്റുകൾ എന്ത് വന്നാലും മാറിപ്പോകരുത്. അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്ന വോൾട്ട് പൊട്ടൻഷ്യൽ വ്യത്യാസം എന്ന് പറയുന്നത് അറുപത് വോൾട്ട്.
കറണ്ട് എന്ന് പറയുന്നത് നാല് ആമ്പിയർ. അങ്ങനെയാണെങ്കിൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത് നമ്മൾ അറുപത് വോൾട്ടിന്റെ പൊട്ടൻഷ്യൽ വ്യത്യാസം കൊടുക്കുമ്പോൾ ആ ഒരു സർക്യൂട്ടിൽ നാല് ആമ്പിയർ കറണ്ട് കിട്ടുന്നു. അങ്ങനെയാണെങ്കിൽ നൂറ്റി ഇരുപത്തേഴ് പോയിന്റ് അഞ്ച് വോൾട്ട് കൊടുക്കുമ്പോൾ, പുതിയൊരു പൊട്ടൻഷ്യൽ വ്യത്യാസം കൊടുക്കുമ്പോൾ, കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ടുള്ള കുറച്ചുകൂടെ എന്താണ് വലിയ പൊട്ടൻഷ്യൽ വ്യത്യാസം അവിടെ കൊടുക്കുമ്പോൾ, വലിയൊരു ബാറ്ററി കണക്ട് ചെയ്യുമ്പോൾ അവിടെ എന്ത് സംഭവിക്കും? എത്ര കറണ്ട്, എത്ര വൈദ്യുതി നമുക്ക് അവിടെ ലഭിക്കും? ഇതാണ് ചോദിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ എന്താ കാണേണ്ടത്? ഓംസ് ലോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ എത്ര പൊട്ടൻഷ്യൽ വ്യത്യാസം കൊടുക്കുന്നുണ്ടോ അതിന് നേർ അനുപാതത്തിൽ ഈ പറയുന്ന ഇലക്ട്രിക് കറണ്ട് കൂടി വരും. ഒരു സർക്യൂട്ടിൽ നമ്മൾ കൊടുക്കുന്ന പൊട്ടൻഷ്യൽ വ്യത്യാസം അനുസരിച്ചിട്ട് അവിടെ ഉണ്ടാകുന്ന ഇലക്ട്രിക് കറണ്ട്, ആ വൈദ്യുത ധാര, അത് കൂടി വരും. ഇതിന് കാരണം എന്താണ്? നമ്മളവിടെ റെസിസ്റ്റൻസ് അല്ലെങ്കിൽ എന്താ ഇലക്ട്രിക് റെസിസ്റ്റൻസ് അല്ലെങ്കിൽ വൈദ്യുത പ്രതിരോധം, ഈ ഒരു കോൺസെപ്റ്റ് പഠിച്ചു. ഈ ഒരു സർക്യൂട്ട് എടുത്താൽ ഇവിടെ റെസിസ്റ്റൻസ് എപ്പോഴും കോൺസ്റ്റന്റ് ആയിരിക്കും. ഒരു ഗിവൺ ടെമ്പറേച്ചറിൽ, ഒരു പ്രത്യേക താപനിലയിൽ എപ്പോഴും എന്താ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ആള് കറക്റ്റ് ആയിരിക്കും, അല്ലെങ്കിൽ എന്താ അതിന് മാറ്റം ഉണ്ടാകില്ല, അത് കോൺസ്റ്റന്റ് ആയിരിക്കും. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആദ്യം ഒരു പൊട്ടൻഷ്യലും ഒരു കറണ്ടും തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്താണ് ഈ വിയും ഐയും വെച്ചിട്ട് ആർ കണ്ടുപിടിക്കാം. വി ബൈ I ആണ് ആറ്. അതെങ്ങനെ എഴുതാം? അറുപത് ബൈ നാല്, പതിനഞ്ച്. യൂണിറ്റ് നോക്കണം, ഓം ആണ്. ഈ കണക്കിന് നമുക്ക് എന്താണ് ഈ ഒരു ഹീറ്ററിന്റെ റെസിസ്റ്റൻസ് കിട്ടി. അതായത് ഇതിൽ കൂടെ ഇലക്ട്രിക് കറണ്ട് പാസ് ചെയ്യുമ്പോൾ അതിനെ പിടിച്ചു നിർത്തുന്ന, പ്രതിരോധിക്കുന്ന ആ ഒരു ഇലക്ട്രിക് റെസിസ്റ്റൻസിന്റെ വാല്യൂ പതിനഞ്ച് ഓം ആണ്. ഇത് നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടി. ഇനി പൊട്ടൻഷ്യൽ വ്യത്യാസം കൂടുമ്പോൾ നമുക്കറിയാം ആദ്യം അറുപത് വോൾട്ട് ആയിരുന്നു, അത് കൂട്ടി നമ്മൾ എന്താ നൂറ്റി ഇരുപത്തി ഏഴ് പോയിന്റ് അഞ്ച് വോൾട്ട് ആയിട്ട് നമ്മൾ അതിനെ കൂട്ടുകയാണ്. പൊട്ടൻഷ്യൽ വ്യത്യാസം കൂടുമ്പോൾ അവിടെ ഉണ്ടാകുന്ന കറണ്ടും ഇതേപോലെ തന്നെ എന്താണ് കൂടിക്കൊണ്ടിരിക്കും. എത്ര പൊട്ടൻഷ്യൽ വ്യത്യാസം കൂടുന്നോ അതിന് നേർ അനുപാതത്തിൽ കറണ്ടും കൂടിക്കൊണ്ടിരിക്കും. പക്ഷേ റെസിസ്റ്റൻസ് ഇവിടെ സെയിം ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് പുതിയ പൊട്ടൻഷ്യൽ വ്യത്യാസം അറിയാം, അതുപോലെ റെസിസ്റ്റൻസ് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്ത് കണ്ടുപിടിക്കണം? ഈ പുതിയ പൊട്ടൻഷ്യൽ വ്യത്യാസത്തിൽ എത്ര അധികം കറണ്ട് അവിടെ ഉണ്ടാകും, ഇത് നമ്മൾ കണ്ടുപിടിക്കണം. എന്താ ചെയ്യേണ്ടത്? നമുക്ക് വി അറിയാം. പുതിയ വി എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തി ഏഴ് പോയിന്റ് അഞ്ച് വോൾട്ട് ആണ്. നമുക്ക് റെസിസ്റ്റൻസ് ആർ എന്ന് പറയുന്നത് എത്രയാ? പതിനഞ്ച് ഓം ആണ്. അങ്ങനെയാണെങ്കിൽ വി ബൈ ആർ ആണ് നമുക്ക് ഐ. നൂറ്റി ഇരുപത്തി ഏഴ് പോയിന്റ് അഞ്ചിനെ പതിനഞ്ച് വെച്ചിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്യുന്നു. കിട്ടുന്ന ഉത്തരം എട്ട് പോയിന്റ് അഞ്ച് ആംബിയർ. യൂണിറ്റുകൾ മറന്നു പോകരുത്, മാറിപ്പോകരുത്. എട്ട് പോയിന്റ് അഞ്ച് ആംബിയർ. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ആ ഒരു ഇക്വേഷൻ അല്ലെങ്കിൽ ആ ഒരു ലോജിക് എന്താണ്? റെസിസ്റ്റൻസ് നമുക്ക് തന്നിരിക്കുന്ന ഒരു സർക്യൂട്ടിൽ റെസിസ്റ്റൻസ് കോൺസ്റ്റന്റ് ആയിരിക്കും, അത് സ്ഥിരമാണ്, അതിന് മാറ്റം വരുന്നില്ല. മാറ്റം വരുന്ന ആൾക്കാരാരൊക്കെയാ? പൊട്ടൻഷ്യൽ വ്യത്യാസവും കറണ്ടും. പൊട്ടൻഷ്യൽ വ്യത്യാസം കൂടുന്നതനുസരിച്ച് കറണ്ടും കൂടി വരുന്നു. R R B ഇതേപോലെ ക്രിയേറ്റീവ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻ ലെവലിലെ ചോദ്യങ്ങൾ നമ്മളോട് ചോദിക്കും. നമ്മൾ പ്രിപ്പയർഡ് ആയിട്ട് ഇരിക്കണം. ഒരു ക്വസ്റ്റിനും കൂടെ കണ്ടാലോ ഇതേപോലത്തെ?
ഇവിടെ നോക്കുകയാണെങ്കിൽ സെയിം മോഡല് സെയിം ലോജിക്കാണ്, പക്ഷെ ആൾക്കാർ മാറിയിട്ടുണ്ട്. ഇവിടെ പറയുന്ന ഒരു വൈദ്യുത ഉപകരണം, എന്തെങ്കിലും ഒരു ഇലക്ട്രിക്കൽ അപ്ലയൻസ് എടുത്തിരിക്കുന്നു. ഇവിടെ അൻപത് വി ആണ് ആദ്യത്തെ പൊട്ടൻഷ്യൽ, അൻപത് വോൾട്ട്. അവിടെ അൻപത് വോൾട്ട് ഉപയോഗിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന കറണ്ട് എത്രയാണ്? അഞ്ച് ആംബിയർ. അപ്പൊ വോൾട്ട് എടുത്ത് എഴുതണം, അൻപത് വോൾട്ട് കിട്ടുന്ന കറണ്ട് അഞ്ച് ആംബിയർ. ഇനി എന്താ പറഞ്ഞിരിക്കുന്നത്? ഈ അൻപത് വോൾട്ട് മാറ്റിയിട്ട് അവിടെ നൂറ്റിപ്പത്ത് വോൾട്ട് ആക്കുമ്പോൾ, അൻപത് വോൾട്ട് ആയിരുന്നു, അത് മാറ്റി നൂറ്റി പത്ത് വോൾട്ട് ആക്കുമ്പോൾ അവിടെ എത്ര കറണ്ട് കിട്ടും, എത്ര വൈദ്യുതധാര ഉണ്ടാകും? ഇതാണ് ചോദിച്ചിരിക്കുന്നത്. ലോജിക്ക് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. സെയിം ഇലക്ട്രിക് സർക്യൂട്ട് ആണ്, അപ്പൊ റെസിസ്റ്റൻസ് എപ്പോഴും കോൺസ്റ്റന്റ് ആയിരിക്കും. ആദ്യം നമുക്ക് റെസിസ്റ്റൻസ് കണ്ടുപിടിക്കണം. അപ്പൊ അമ്പത് വോൾട്ടും അതിന് അഞ്ച് ആംബിയറും തന്നിട്ടുണ്ട്. റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് വി ബൈ I. നേരെ എടുത്ത് ചെയ്യുമ്പോൾ റെസിസ്റ്റൻസ് പത്ത് ഓം എന്ന് കിട്ടും. ഇവിടെ വെച്ച് നിർത്തരുത്, തെറ്റിപ്പോവരുത്, കൺഫ്യൂഷൻ ആവരുത്. നമുക്ക് കിട്ടിയത് റെസിസ്റ്റൻസ് ആണ്. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് പുതിയ വോൾട്ട് കൊടുക്കുമ്പോൾ എത്ര കറണ്ട് കിട്ടും എന്നാണ്. പുതിയ വോൾട്ട് എത്രയാ? നൂറ്റി പത്ത് വോൾട്ട് ആണ്. റെസിസ്റ്റൻസ് അറിയാം. അപ്പൊ പുതിയ കറണ്ടിന് നമുക്ക് എങ്ങനെ പറയാം? വി ബൈ ആർ എന്ന് തന്നെ എടുക്കാം. നൂറ്റി പത്തിനെ പത്ത് വെച്ച് ഡിവൈഡ് ചെയ്യും, പതിനൊന്ന് ആംബിയർ എന്ന് കിട്ടും. പതിനൊന്ന് ആംബിയർ. ഇതെല്ലാം R R B നേരത്തെ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. നമ്മൾ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് റെസിസ്റ്റൻസ് തന്നിട്ട് അതുപോലെ വോൾട്ടേജ് തന്നിട്ട് നമ്മളോട് എന്ത് പറയും, ഈ പറയുന്ന കറണ്ട് കണ്ടുപിടിക്കാൻ, അല്ലെങ്കിൽ തിരിഞ്ഞും മറിഞ്ഞൊക്കെയുള്ള സിമ്പിൾ ക്വസ്റ്റ്യൻസ് നമ്മൾ കണ്ടിട്ടുണ്ട്. സർക്യൂട്ട് ഡയഗ്രാം വെച്ചിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ചോദ്യങ്ങളും കണ്ടിട്ടുണ്ട്. ഇനി ഈ ക്വസ്റ്റ്യൻ്റെ ഒക്കെ തന്നെ അല്ലെങ്കിൽ എന്താ ഈ ഒരു ലോജിക്ക് വെച്ച് തന്നെ ഒന്നും കൂടെ ആപ്ലിക്കേഷൻ ലെവലിൽ ഇതേപോലത്തെ ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എല്ലാത്തിനും പ്രിപ്പയർഡ് ആയിട്ടിരിക്കുക. ഏത് ക്വസ്റ്റ്യനാണ് നമുക്ക് കിട്ടാൻ പോകുന്നതെന്ന് അറിയില്ല, പക്ഷെ കിട്ടുന്ന ക്വസ്റ്റിനൊക്കെ എന്താണ് ക്ലിയർ ആയിട്ട് നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റണം. അപ്പോൾ പ്രിപ്പയർഡ് ആയിട്ടിരിക്കുക, ഇതേപോലുള്ള ചോദ്യങ്ങൾ ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ എന്താണ് ഈ പറയുന്ന ഓംസ് ലോ, അതുപോലെ റെസിസ്റ്റേഴ്സിന്റെ കോമ്പിനേഷൻ, ഇങ്ങനത്തെ കുറച്ച് ക്വസ്റ്റ്യൻസ് കണ്ടു. ഇനി നമ്മൾ വർക്ക് എനർജി പവർ എന്ന് പറഞ്ഞൊരു ടോപ്പിക് പഠിച്ചിട്ടുണ്ടായിരുന്നു. വർക്ക് എന്താണ്, എനർജി എന്താണ്, പവർ എന്താണെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. വർക്കിനും എനർജിക്കും സെയിം യൂണിറ്റ് ആണ്, നമ്മളതിനെ ജൂൾ എന്നാണ് വിളിക്കുന്നത്. നിരക്ക്, അതായത് റേറ്റ് ഓഫ് ഡൂയിങ് വർക്ക് അല്ലെങ്കിൽ എനർജി ആണ് നമ്മൾ എന്താ പറയുന്നത്, പവർ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പവറിനെ എനർജി അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്നതിന്റെ നിരക്കാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ആ കോൺസെപ്റ്റ് വെച്ചിട്ടുള്ള ഇലക്ട്രിസിറ്റിയിലെ ഒരു ടോപ്പിക്കും കൂടെ നമുക്ക് നോക്കാം. ഇലക്ട്രിസിറ്റിയിൽ നമ്മൾ ഇലക്ട്രിക് പവർ എന്ന് പറഞ്ഞാൽ പൊട്ടൻഷ്യൽ ഡിഫറൻസ് ആയിട്ടുള്ള വി ഇൻറ്റു കറണ്ട് ആയിട്ടുള്ള ഐ ആയിട്ടാണ് എടുക്കുന്നത്. പൊട്ടൻഷ്യൽ ഡിഫറൻസും കറണ്ടും തമ്മിലുള്ള പ്രോഡക്റ്റ് ആയിട്ട്. എന്താണ് ഇതിന് കാരണം നോക്കിക്കഴിഞ്ഞാൽ പൊട്ടൻഷ്യൽ ഡിഫറൻസിന് നമ്മൾ എടുത്തുകൊണ്ടിരുന്നത് വർക്ക് ഡൺ, അതായത് പ്രവൃത്തിയായിട്ടായിരുന്നു. ഒരു ചാർജിനെ നമ്മൾ ഇലക്ട്രിക് ചാർജിനെ പറഞ്ഞത് കൂളമ്പിലാണ്. ഈ കൂളമ്പിൽ പറയുന്ന ചാർജിനെ ഒരു പോയിന്റിൽ നിന്ന് മറ്റൊരു പോയിന്റിലേക്ക് നീക്കാൻ വേണ്ടി നമ്മളവിടെ എത്ര വർക്ക് ചെയ്യുന്നുണ്ട് അതിനെ നമ്മൾ പൊട്ടൻഷ്യൽ വ്യത്യാസം എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ആ പൊട്ടൻഷ്യൽ വ്യത്യാസം എടുത്തിട്ട് ഇതേപോലെ ഇക്വേറ്റ് ചെയ്തെടുക്കുന്നു. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് എന്താണ് ഈ പറയുന്ന പവർ കണ്ടുപിടിക്കുന്നു. അപ്പോൾ ഇലക്ട്രിക് പവർ എന്ന് പറഞ്ഞാൽ വി ഇൻറ്റു I ആണെന്ന് നമുക്ക് കാണാൻ പറ്റും. ഈ രീതിയിൽ വർക്കിൽ നിന്ന്, അതായത് നമ്മൾ ഈ പറയുന്ന ഇലക്ട്രിക് ചാർജിനെ ക്യാരി ചെയ്യാൻ എടുക്കുന്ന ആ ഒരു പ്രവൃത്തിയിൽ നിന്ന് പവർ എന്ന് പറയുന്ന കോൺസെപ്റ്റ് എത്തി. നമ്മൾ പവർ എന്ന് പറഞ്ഞാൽ വി ഐ എന്നെത്തി. അപ്പൊ നമുക്ക് പവർ എന്ന് പറഞ്ഞാൽ, ഇലക്ട്രിക് പവർ എന്ന് പറഞ്ഞാൽ ഓരോ ഇലക്ട്രിക്കൽ അപ്ലയൻസും അത് എത്രയധികം എന്താണ് ഈ പറയുന്ന കറണ്ട് ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എത്രയധികം വർക്ക് അവിടെ ഓരോ യൂണിറ്റ് സമയത്തിലും ചെയ്ത് തീർക്കുന്നുണ്ട്, ഈ രീതിയിൽ നമുക്ക് പറയാം. അങ്ങനെയാണെങ്കിൽ വീണ്ടും നമുക്ക് അവിടെ ഉണ്ടാകുന്ന എനർജി കണ്ടുപിടിക്കാൻ വേണ്ടി പവറിനെ ടൈം വെച്ച് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. പവർ എന്താണ്? നമ്മൾ പവർ എന്ന് പറഞ്ഞത് എനർജി അല്ലെങ്കിൽ ഊർജം സ്പെൻഡ് ചെയ്യുന്ന നിരക്കിനെയാണ്, അല്ലെങ്കിൽ വർക്ക് ചെയ്യാൻ എടുക്കുന്ന ആ ഒരു സമയം, നമ്മൾ ഓരോ യൂണിറ്റ് സമയത്തിനകത്ത് എത്ര പ്രവൃത്തി ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ എന്താണ് ഓരോ യൂണിറ്റ് സമയത്തിനകത്ത് എത്രയധികം ഊർജം നമ്മൾ സ്പെൻഡ് ചെയ്യുന്നുണ്ട്, ഉപയോഗിക്കുന്നുണ്ട്, ഇതിനൊക്കെ നമ്മൾ പവർ എന്ന് പറഞ്ഞത്. അപ്പോൾ ഇവിടെ നമ്മൾ എന്താ പവറിനെ ടൈം വെച്ച് മൾട്ടിപ്ലൈ ചെയ്താൽ ഇതേപോലെ ഇലക്ട്രിക്കൽ എനർജി അവിടെ എത്രയധികം സ്പെൻഡ് ആകുന്നുണ്ടെന്ന് മനസ്സിലാകും. ഈ കണക്കിന് ചെയ്യുമ്പോൾ നമുക്ക് ഇലക്ട്രിക്കൽ എനർജീനെ ഇതേപോലെ ഒരു ഇക്വേഷനിൽ കിട്ടും. ഒരു ഇലക്ട്രിക് സർക്യൂട്ടിൽ കോൺസ്റ്റന്റ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ഉള്ളപ്പോൾ, അതായത് സ്ഥിരമായിട്ടുള്ള ഒരു പ്രതിരോധമുള്ള സമയത്ത് അവിടെ നമ്മൾ കറണ്ട് ഇതേപോലെ പാസ് ചെയ്യുമ്പോഴത്തേക്കും അവിടെ ഈ പറയുന്ന എനർജി ഹീറ്റ് എനർജി ആയിട്ട്, താപ ഊർജമായിട്ട് മാറുന്നുണ്ട്. ഒരു ഇലക്ട്രിക് ബൾബോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇലക്ട്രിക്കൽ അപ്ലയൻസ് വർക്ക് ചെയ്ത് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ തൊട്ട് നോക്കിയാൽ അത് ചൂടായിട്ടിരിക്കുന്ന കാണാൻ പറ്റില്ലേ? അതായത് അവിടെ ഉപയോഗിക്കുന്ന എനർജി എന്തായിട്ട് മാറുന്നുണ്ട്? താപ ഊർജമായിട്ട് മാറുന്നുണ്ട്. ഈ കണക്കിന് നമുക്ക് ആ താപ ഊർജം ഇതേപോലെ കാണാൻ പറ്റും, വി ഐ ഇൻറ്റു ടി. അതായത് പൊട്ടൻഷ്യൽ വ്യത്യാസം അതുപോലെ അവിടെ കാണാൻ പറ്റുന്ന കറണ്ട് ഇൻറ്റു ആ ഒരു സമയം. അങ്ങനെയാണെങ്കിൽ നമുക്കതിനെ വീണ്ടും മാറ്റി എഴുതാം I square R T. ഇതെങ്ങനെയാ വന്നത്? വി ഐ ആണ്. ഇതിൽ വി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ V by I is equal to R എന്ന് ഓംസ് ലോയിൽ പറയും. അപ്പൊ വി എന്ന് പറയുന്നത് I R ആണ്. അതിന് വീണ്ടും മാറ്റി എഴുതുമ്പോൾ I square R T. ഒന്നും ചെയ്തിട്ടില്ല, ഇവിടെ ആകെ പറഞ്ഞത് പവർ എന്ന് പറഞ്ഞാൽ വി ഐ എന്ന് പറഞ്ഞു. അതായത് പൊട്ടൻഷ്യൽ വ്യത്യാസവും കറണ്ടും തമ്മിലുള്ള പ്രോഡക്റ്റ് ആണെന്ന്, അവരുടെ ഗുണനത്തിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ഉത്തരമാണെന്ന്. അതിന് കാരണം എന്താണ്? ഈ പറഞ്ഞ പൊട്ടൻഷ്യൽ വ്യത്യാസം എന്ന് പറയുന്നത് നമ്മൾ എടുക്കുന്ന പ്രവൃത്തിയാണ്. അതുപോലെ നമ്മൾ കറണ്ട് വെച്ച് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് എന്താണ് പവർ എന്ന് പറയുന്നത് വി ഐ എന്ന് കിട്ടുന്നു. അതിൽ നിന്ന് നമ്മൾ എന്താ ഹീറ്റ് എനർജി, അതായത് ഒരു ഇലക്ട്രിക് സർക്യൂട്ടിൽ കൂടെ കറണ്ട് ഇതേപോലെ പാസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഇലക്ട്രിക്കൽ എനർജി എന്തായിട്ട് മാറും? താപ ഊർജമായിട്ട് മാറും. ഈ രീതിയിൽ നമുക്ക് കിട്ടുന്ന ഹീറ്റ് എനർജി അത് കണക്കാക്കാൻ വേണ്ടി ഇതേപോലത്തെ ഒരു ഇക്വേഷൻ എടുത്തു. നമുക്കത് വി ഐ ടി എന്ന് എഴുതാം. അത് തന്നെ തിരിച്ച് ഓംസ് ലോ ഉപയോഗിച്ചിട്ട് നമുക്കതിനെ തിരിച്ചെഴുതുമ്പോൾ I square R T എന്ന് എഴുതാം. I square R T. അങ്ങനെയാണെങ്കിൽ അവിടെ ക്രിയേറ്റ് ചെയ്യുന്ന ഹീറ്റ്, അതായത് ആ താപ ഊർജം ഉണ്ടാകുന്നത് നമ്മൾ എത്ര കറണ്ട് കൊടുക്കുന്നുണ്ടോ അതനുസരിച്ച് കൂടിക്കൊണ്ടിരിക്കും. അതേപോലെ തന്നെ എന്താ റെസിസ്റ്റൻസ് എത്രയുണ്ടോ അതനുസരിച്ചിട്ടും ആ പറയുന്ന താപ ഊർജം കൂടിക്കൊണ്ടിരിക്കും.
എച്ച് ഇവിടെ ഐ സ്ക്വയറിനും പ്രൊപ്പോർഷണൽ ആണ്, അതുപോലെ എച്ച് ഇവിടെ ആറിനും പ്രൊപ്പോർഷണൽ ആണ്, എച്ച് നമ്മൾ എടുക്കുന്ന സമയത്തിനും പ്രൊപ്പോർഷണൽ ആണ്. ഒരുപാട് ആലോചിക്കണ്ട, സിമ്പിളായിട്ട് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ കൂടുതൽ നേരം വർക്ക് ചെയ്തുകൊണ്ടിരുന്നാൽ, ഒരു ഇലക്ട്രിക്കൽ അപ്ലയൻസ് എടുത്ത് അതിനെ കൂടുതൽ നേരം ഉപയോഗിച്ചാൽ സമയം കൂടുന്നതനുസരിച്ച് നമുക്ക് അവിടെ എന്താണ് ആ ചൂട് അനുഭവപ്പെടുന്നത്, അത് കൂടിക്കൊണ്ടിരിക്കും. പിന്നെ അത് കൂടുതൽ കറണ്ട് ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ, എന്താ കൂടുതൽ പവർ ഉപയോഗിക്കുന്ന ആളാണെന്നൊക്കെ നമ്മൾ പറയില്ലേ, ഈ രീതിയിൽ ഉപയോഗിക്കുന്ന വലിയ മെഷീൻസ് ആണെങ്കിൽ അവിടെ കറണ്ട് കൂടുതൽ ഉപയോഗിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ അവിടെ കിട്ടുന്ന ഊർജ്ജവും കൂടുതലായിരിക്കും. ഈ ഒരു കണക്കിന് നമുക്ക് ഓർത്തിരിക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ഈ സിമ്പിൾ ആയിട്ടുള്ള ഇക്വേഷൻ വെച്ചിട്ട് എപ്പോഴെപ്പോഴും എന്താണ് R R B ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. നമുക്ക് രണ്ട് മൂന്ന് ചോദ്യങ്ങൾ നോക്കാം. ഇതില് ഓൾറെഡി അറിയാവുന്ന കാര്യമാണ് പവറിന്റെ യൂണിറ്റ് what ആണെന്ന് നമ്മൾ വർക്ക് എനർജി പവറിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പവറിന്റെ യൂണിറ്റ് വാട്ടാണ്. അങ്ങനെയാണെങ്കിൽ വാട്ടിനെ വോൾട്ട് ഇൻറ്റു ആംബിയർ എന്ന് പറയാം, വോൾട്ട് ഇൻറ്റു ആംബിയർ എന്ന് പറയാം. നമ്മൾ നേരത്തെ പവറിനെ എങ്ങനെയാ പറയാറ്? നമ്മൾ പവറിനെ വാട്ട് എന്ന് പറയും. അത് തന്നെ ജൂൾ പെർ സെക്കൻഡ് എന്ന് പറയാറുണ്ടായിരുന്നു, ജൂൾ പെർ സെക്കൻഡ് എന്ന് പറയാറുണ്ടായിരുന്നു. ആയിരം വാട്ടിനെ കിലോ വാട്ട് എന്ന് പറയാറുണ്ടായിരുന്നു. അതേപോലെ കിലോ വാട്ട് അവർ എന്ന് പറയുന്ന കണക്ക് അത് എനർജിയുടെ യൂണിറ്റ് ആണ്, എപ്പോഴും മാറിപ്പോകുന്ന സാധനമാണ്, അതുകൊണ്ട് അത് ഓർത്തിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആയിരം വാട്ടിന് നമ്മൾ കിലോ വാട്ട് എന്ന് പറയും. അങ്ങനെയാണെങ്കിൽ ഒരു മണിക്കൂർ ആയിരം വാട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവിടെ ഉണ്ടാകുന്ന മൊത്തം എനർജിനെ വൺ കിലോ വാട്ട് അവർ എന്ന് പറയും. ഇതൊക്കെ നമ്മൾ നേരത്തെ ക്ലാസ്സിൽ വർക്ക് എനർജി പവർ പറഞ്ഞപ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു ലോജിക്കൊക്കെ ഇവിടെയും കൊണ്ടുവരിക. എന്താണ് ചെയ്യുന്നത്? പവർ, നമ്മൾ ഈ പറയുന്ന ആയിരം വാട്ട് പവർ ഉള്ള ഒരു വസ്തു, ഒരു ഇലക്ട്രിക്കൽ അപ്ലയൻസ് ഒരു മണിക്കൂർ ഉപയോഗിച്ചാൽ അവിടെ എന്താണ് സ്പെൻഡ് ആകുന്നത്? വൺ കിലോ വാട്ട് അവർ എനർജിയാണ് സ്പെൻഡ് ആകുന്നത്. ഈ കോൺസെപ്റ്റ് ഓർത്ത് വെക്കാം. അപ്പൊ നമ്മൾ നേരത്തെ നോക്കിയ സമയത്ത് നമുക്ക് വാട്ടും അതുപോലെ ടൈമും ആയിരുന്നു പവർ കണ്ടുപിടിക്കാനുണ്ടായിരുന്നത്. പവറും എനർജിയൊക്കെ കണ്ടുപിടിക്കുന്നത് വാട്ട് അതുപോലെ തന്നെ ടൈം ഒക്കെ ഉപയോഗിച്ചിട്ടായിരുന്നു. ഇനി മുതൽ നമ്മൾ കണ്ടുപിടിക്കാൻ പോകുന്നത് പൊട്ടൻഷ്യൽ വ്യത്യാസം, അതുപോലെ കറണ്ട്, അതുപോലെ റെസിസ്റ്റൻസ്. നമുക്ക് ഓൾറെഡി അറിയാവുന്ന ഇക്വേഷൻ പവർ എന്ന് പറയുന്നത് വർക്ക് അല്ലെങ്കിൽ എനർജി ബൈ ടൈം എന്നായിരുന്നു. ഇപ്പൊ നമ്മൾ ഇലക്ട്രിസിറ്റി പഠിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് വേറൊരു ഇക്വേഷൻ കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ പവർ എന്ന് പറയുന്നത് വോൾട്ടേജ് ഇൻറ്റു അല്ലെങ്കിൽ പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഇൻറ്റു കറണ്ട്, അല്ലെങ്കിൽ വീണ്ടും എഴുതാം I square R. Current നമുക്ക് എത്രയാണ് കിട്ടുന്നത് അതിന്റെ സ്ക്വയർ ഇൻറ്റു അവിടുത്തെ റെസിസ്റ്റൻസ്. അതിനെ വീണ്ടും വി സ്ക്വയർ ബൈ ആർ എന്ന് എഴുതാം. ഈ മൂന്ന് ഇക്വേഷൻസ് വെച്ചിട്ടുള്ള ചോദ്യങ്ങളും വരും. നമുക്ക് ആകെ ഓർത്തിരിക്കേണ്ട ഈ ഒരാളെ ഓർത്തിരുന്നാൽ ഈ രണ്ടാൾക്കാരെ നമുക്ക് അതിൽ നിന്ന് ഡെവലപ്പ് ചെയ്തെടുക്കാം. കാരണം നമുക്ക് ഓംസ് ലോ നന്നായിട്ട് അറിയാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ക്വസ്റ്റ്യൻസ് പയ്യെ നോക്കാം. ഇവിടെ പറഞ്ഞിരിക്കുന്ന രണ്ട് റെസിസ്റ്റേഴ്സ് ഉണ്ട്, എയും ബിയും. അവരുടെ വാല്യൂ എന്താ? റെസിസ്റ്റൻസ് എയുടെ വാല്യൂ ആറ് ഓം, റെസിസ്റ്റർ ബിയുടെ വാല്യൂ പന്ത്രണ്ട് ഓം.
ഇവരെ കണക്ട് ചെയ്തിരിക്കുന്ന പാരലൽ ആയിട്ടാണ്, സമാന്തര ശ്രേണിയാണ്. പൊട്ടൻഷ്യൽ വ്യത്യാസം എന്ന് പറയുന്നത് മൂന്ന് വോൾട്ട് ആണ്. അങ്ങനെയാണെങ്കിൽ അവിടുത്തെ ടോട്ടൽ എനർജി കാണണം. ടോട്ടൽ എനർജി നമ്മൾ നേരത്തെ ഇപ്പൊ കണ്ടിട്ടുണ്ടായിരുന്നു, I square R T എന്ന് എഴുതാം, അല്ലെങ്കിൽ നമുക്ക് എന്താ വി ഐ ടി എന്ന് എഴുതാം. ഇത് രണ്ടെടുത്താലും നമുക്ക് ഐ എന്തായാലും വേണം. ഇവിടെ രണ്ട് സ്ഥലത്തും എന്താ ഐ ഇല്ല. അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇതിനെ വീണ്ടും തിരിച്ചെഴുതുമ്പോഴത്തേക്കും എങ്ങനെയാ, I square R T എഴുതാം, വി ഐ ടി എഴുതാം, അല്ലെങ്കിൽ V square R into T എന്ന് എഴുതാം. എന്ത് വന്നാലും നമുക്കവിടെ ടോട്ടൽ റെസിസ്റ്റൻസ് എന്തായാലും കാണണം. ഈ രണ്ടാൾക്കാർ പാരലൽ ആയിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ പാരലൽ ആയിട്ട് കണക്ട് ചെയ്യുമ്പോൾ എങ്ങനെയാ റെസിസ്റ്റൻസ് കാണുന്നത്? വീണ്ടും അറിയാലോ, വൺ ബൈ ആർ എടുക്കണം. അത് one by six plus one by twelve ആണ്. നമ്മൾ എൽ സി എം എടുക്കുമ്പോൾ two by twelve plus one by twelve three by twelve എന്ന് കിട്ടും, അല്ലെങ്കിൽ വൺ ബൈ ഫോർ എന്ന് കിട്ടും. ഇത് വൺ ബൈ ആർ ആണ്. തിരിച്ചെഴുതുമ്പോൾ ആർ എന്ന് പറയുന്നത് നാല് ഓം. അതായത് ഈ രണ്ടാൾക്കാരെ പാരലായിട്ട് കണക്ട് ചെയ്യുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ആകെ തുകയായിട്ടുള്ള പ്രതിരോധം എന്ന് പറയുന്നത് നാല് ഓം ആണ്. അതെടുത്തു. അതുപോലെ വി എന്ന് പറയുന്നത് മൂന്നാണെന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ എനർജി എന്ന് പറയുന്നത് V square by R T. നമുക്ക് എങ്ങനെ എഴുതാം? ത്രീയുടെ സ്ക്വയർ ബൈ ആർ എന്ന് പറയുന്നത് നാല് ഇൻറ്റു ടൈം തന്നിരിക്കുന്നത് എസ് ഐ യൂണിറ്റിലാണ്, സെക്കൻഡിന്റെ കണക്കിലാണ്. അപ്പൊ നമുക്ക് എന്താണ്, നേരെ അങ്ങോട്ട് ആഡ് ചെയ്താൽ മതി. അത് നമുക്ക് ഇതേപോലെ തന്നെ മിനിറ്റിന്റെ കണക്കിലോ മണിക്കൂറിന്റെ കണക്കിലോ ആണെങ്കിൽ നമുക്ക് കൺവേർഷൻ നടത്തേണ്ടി വരും. പക്ഷെ അവിടെ സെക്കൻഡിന്റെ കണക്കിലാണ്. അപ്പൊ നമുക്ക് എന്താണ്, വൺ വെച്ച് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. അപ്പൊ ഇവിടെ ഉത്തരം വരുന്നത് നയൻ ബൈ ഫോർ എന്ന് കിട്ടും. ചെയ്ത് നോക്കിക്കഴിയുമ്പോൾ നമുക്ക് എത്ര കിട്ടും? Two point two five. Unit നോക്കിക്കോ, ജൂളാണ്. നമ്മൾ ഊർജത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ ജൂളാണ് യൂണിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് ജൂൾ എടുക്കുന്നത്? നമ്മൾ വർക്കിനും അതുപോലെ തന്നെ എനർജിക്കും ഇവർക്ക് രണ്ടു പേർക്ക് കൊടുക്കുന്നത് ജൂൾ എന്ന് പറയുന്ന യൂണിറ്റ് ആണെന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ പവർ എടുക്കുന്നത് ജൂൾ പെർ സെക്കൻഡ് ആണ്, നമ്മളതിനെ വാട്ട് എന്നാണ് വിളിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ഇലക്ട്രിസിറ്റി എന്ന് പറയുന്ന കോൺസെപ്റ്റിൽ വീണ്ടും പഠിക്കുകയാണ്. ഇവിടെ പഠിക്കുമ്പോൾ നമ്മൾ എന്താണ്, റെസിസ്റ്റൻസും അതുപോലെ വോൾട്ട് അല്ലെങ്കിൽ പൊട്ടൻഷ്യൽ വ്യത്യാസം തന്നാൽ എങ്ങനെ ഹീറ്റ് എനർജി കണ്ടുപിടിക്കാം, എങ്ങനെ പവർ കണ്ടുപിടിക്കാം, ഇതൊക്കെ പഠിക്കും. അതുപോലെ തന്നെ എന്താണ്, ഇനി കറണ്ടും റെസിസ്റ്റൻസും ആണ് തന്നിരിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് എന്താ പൊട്ടൻഷ്യൽ വ്യത്യാസവും കറണ്ടും ആണ് തന്നിരിക്കുന്നതെങ്കിൽ അപ്പോഴും നമുക്ക് ഈ ഒരു ഇക്വേഷൻ വെച്ചിട്ട് ചെയ്യാൻ പറ്റും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇവിടെ ഇത് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട് ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ്. നമുക്ക് എന്താണ്, പവർ തന്നിട്ടുണ്ട് എഴുന്നൂറ്റി അൻപത് വാട്ടാണ്. സമയം തന്നിട്ടുണ്ട്, ടൈം എത്രയാണ്? എട്ട് മണിക്കൂറാണ്. അങ്ങനെയാണെങ്കിൽ find the energy consumed in one day by the iron.
എനർജി എത്രയാണ് കൺസ്യൂം ചെയ്തിരിക്കുന്നത്? നമുക്ക് ഒരു ദിവസത്തെ എനർജി കൺസംഷൻ ആണ് നോക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ ടൈം തന്നിട്ടുണ്ട്, പവർ തന്നിട്ടുണ്ട്, യൂണിറ്റ് എന്നാണ് തന്നിരിക്കുന്നത്. ഓപ്ഷൻസ് നോക്കിയാൽ ഇവിടെ യൂണിറ്റ് എന്നാണ് തന്നിരിക്കുന്നത്. നമ്മൾ ഇതേപോലത്തെ ക്വസ്റ്റ്യൻ ചെയ്ത സമയത്ത് ഈ യൂണിറ്റിന്റെ കണക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് വൺ കിലോ വാട്ട് അവറിനെയാണ് നമ്മൾ യൂണിറ്റ് എന്ന് വിളിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആയിരം വാട്ട് ആയിരം വാട്ട് നമ്മൾ ഒരു മണിക്കൂർ ഉപയോഗിക്കുമ്പോൾ അവിടെയുള്ള എനർജിയാണ് വൺ യൂണിറ്റ് അല്ലെങ്കിൽ വൺ കിലോ വാട്ട് അവർ. അങ്ങനെയാണെങ്കിൽ നമുക്കിത് എങ്ങനെ ചെയ്യാം? പവർ ഇൻറ്റു ടൈം ആണ് നമ്മളുടെ ഈ പറയുന്ന എനർജി. ഈ കണക്കിന് കിട്ടത്തില്ലേ? നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്കും ഈ കണക്കിന് കിട്ടത്തില്ലേ? ഈ കണക്കിന് കിട്ടുകയാണെങ്കിൽ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഇത് ആറായിരം വാട്ട് അവർ ആണ് കിട്ടുന്നത്. ആറായിരം വാട്ട് അവർ. അതിന് നമ്മൾ കിലോ വാട്ട് അവർ ആക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ കണക്കിന് ഉത്തരം കിട്ടും. ഇത് നമുക്ക് എങ്ങനെ എഴുതാം? ആറ് യൂണിറ്റ് എന്ന് എഴുതാം. ആറ് യൂണിറ്റ് എന്ന് എഴുതാം. എന്താ ഇവിടെ ചെയ്തിരിക്കുന്നത്? നമുക്ക് തന്നിരിക്കുന്ന പവറും അതുപോലെ തന്നെ ടൈമും. ഇത് മണിക്കൂറിലായിരുന്നു, എട്ട് മണിക്കൂറായിരുന്നു. അതുപോലെ തന്നെ എന്താ, ഇത് വാട്ടിന്റെ കണക്കിലായിരുന്നു. നമുക്ക് കിലോ വാട്ട് അവറിലേക്ക് മാറ്റിയാൽ മാത്രം ആയിരം വാട്ടാണ് നമ്മളെന്താ ഒരു കിലോ വാട്ട് എന്ന് പറയുന്നത്. അപ്പൊ ഈ രീതിയിൽ കിലോ വാട്ടിലേക്ക് മാറ്റിയാൽ മാത്രമാണ് നമുക്ക് എന്ത് പറ്റുള്ളൂ, യൂണിറ്റുകളിലോട്ടാക്കാൻ പറ്റുള്ളൂ. കാരണം ഒരു യൂണിറ്റ് എന്ന് പറയുന്നത് ഒരു കിലോ വാട്ട് അവർ ആണ്. ഡൊമസ്റ്റിക് സപ്ലൈ അല്ലെങ്കിൽ എന്താണ് വീടുകളിലേക്ക് ആവശ്യമായിട്ടുള്ള കറണ്ട് എടുക്കുന്നത് നമ്മൾ യൂണിറ്റ് കണക്കാണ് പറയുന്നത്. ഒരു യൂണിറ്റിന് ഇത്ര രൂപയാണെന്നൊക്കെ പറയും. അപ്പൊ ഈ രീതിയിൽ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് വേണ്ടത് എന്താണ്, കിലോ വാട്ട് അവർ ആണ്. അപ്പൊ അതാക്കാൻ വേണ്ടി നമ്മൾ പവറും ടൈമും മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എനർജി കിട്ടി. ഈ എനർജിനെ നമുക്ക് എന്ത് ചെയ്യണം, ആറായിരം വാട്ട് അവർ എന്നാ കിട്ടിയത്. അതിന് നമ്മൾ കിലോ വാട്ട് ആക്കാൻ വേണ്ടി ഈ ആയിരം എടുത്തിട്ട് കിലോ എന്നുള്ള ആ ഒരു വാല്യൂ കൊടുത്തു. അപ്പൊ ആറ് കിലോ വാട്ട് അവർ അല്ലെങ്കിൽ നമുക്ക് പറയാം ആറ് യൂണിറ്റ് എനർജി ഇവിടെ ഒരു ദിവസം സ്പെൻഡ് ചെയ്യുന്നുണ്ടെന്ന്. അപ്പൊ നമ്മൾ ഇന്ന് നോക്കിയത് ഈ പറയുന്ന പോലെ പവർ എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് നോക്കി, അതിനു മുമ്പ് കുറച്ച് ആപ്ലിക്കേഷൻ ക്വസ്റ്റ്യൻസ് നോക്കി. വീണ്ടും ഇലക്ട്രിക് പവർ വന്നപ്പോൾ നമ്മൾ ഇത്രയും ദിവസം ചെയ്തുകൊണ്ടിരുന്നത്, നമ്മൾ വർക്ക് എനർജി പവറിലൊക്കെ പറഞ്ഞത് എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പവർ ഇൻറ്റു ടൈം ഈ ഒരു കണക്ക് വെച്ചിട്ട് ഇതേപോലത്തെ ചോദ്യങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇനി വീണ്ടും പവറും എനർജി നമ്മൾ വോൾട്ട്, അതുപോലെ തന്നെ എന്താ കറണ്ട്, റെസിസ്റ്റൻസ്, ഈ കൺസിഡറേഷൻസ് വെച്ചിട്ട് ഈ വേരിയബിളുകളൊക്കെ വെച്ചിട്ട് എങ്ങനെ കണ്ടുപിടിക്കാം നോക്കി. അതുപോലെ തന്നെ എന്താണ് ഇലക്ട്രിസിറ്റി എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്ന് വരുന്ന ആപ്ലിക്കേഷൻ ലെവൽ ചോദ്യങ്ങൾ നമ്മൾ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ പല ടൈപ്പ് ക്വസ്റ്റ്യൻസും വളരെ വെറൈറ്റി ആയിട്ട് ചോദിക്കുന്ന ആൾക്കാരാണ് R R B. അങ്ങനെയാണെങ്കിൽ ഇവർ ചോദിക്കുന്ന എന്ത് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണെങ്കിലും അതിനെല്ലാം ഫുള്ളി പ്രിപ്പയർഡ് ആയിട്ട് എക്സാമിന് പോകണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഇന്ന് പഠിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് റിവൈസ് ചെയ്യണം. അതുപോലെ തന്നെ ഇനി വരുന്ന ക്ലാസ്സുകളിൽ ഇതേപോലത്തെ വെറൈറ്റി ടോപ്പിക്സ് ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇത് കൺസിസ്റ്റന്റ് ആയിട്ട് ഫോളോ ചെയ്യുക. ഇതുപോലുള്ള ചോദ്യങ്ങൾ വീണ്ടും വരും. അപ്പോൾ ഈ ചോദ്യങ്ങളൊക്കെ നല്ല രീതിയിൽ ആൻസർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. Thank you.